എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. വളരെ കുറച്ച് ആളുകളെ നമ്മളോടൊപ്പം ഉള്ളെങ്കിലും അത് കേൾക്കാൻ താല്പര്യമുള്ളവർ ആണോ അല്ലയോ എന്നുള്ള വിഷയത്തേക്കാളപ്പുറത്ത് കേൾക്കുന്നുണ്ട് അല്ലെങ്കിൽ അല്പം കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എങ്കിലും ആരെയും കുറ്റപ്പെടുത്തുകയോ ആരെയും പരിഹസിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ തരം താഴ്ത്തി പറയുകയോ അല്ല ചെയ്യുന്നത്. ഓരോ വിഭാഗക്കാരും അവരവരുടെ ആശയങ്ങളെ മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ ആശയക്കുഴപ്പത്തിലായി പോകുന്ന കുറേ സാധാരണക്കാരായ അറിവില്ലാത്ത പാവപ്പെട്ട കുറേ ജനങ്ങളുണ്ട്. ഓരോ ആളുകളും ജന്മം എടുക്കുന്നത് ഒരു മതവുമായിട്ടല്ല, മനുഷ്യനായിട്ടാണ്. പിന്നീട് വളർന്നു വരുമ്പോഴാണ് തൻ്റെ രക്ഷിതാക്കൾ ക്രിസ്തു മതമാണ്, ഹിന്ദു മതമാണ്, ഇസ്ലാം മതമാണ് എന്നൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ രക്ഷിതാക്കൾ പകർന്നു കൊടുക്കുന്ന അറിവിലൂടെ അവർ സഞ്ചരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം അത്തരം സഞ്ചാരങ്ങളിലൂടെ അവർ കടന്നു പോകുമ്പോൾ എന്താ പറയുക, അവർക്ക് അവരുടേതായ മതവിശ്വാസങ്ങൾ തൻ്റെ രക്ഷിതാവിനെ പോലെ അല്ലെങ്കിൽ തൻ്റെ മാതാപിതാക്കളെ പോലെ ഏറ്റവും പ്രിയപ്പെട്ടതായി മാറുകയാണ്. അപ്പോൾ തൻ്റെ അമ്മയെ ആരെങ്കിലും ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തതുപോലെയാണ് അവൻ്റെ മതവും അവനോടൊപ്പം അവൻ്റെ രക്തത്തിൽ കലർന്നു ചേരുന്നത്. അതിന് അവൻ ഉത്തരവാദിയല്ല, അതിന് സമൂഹം തന്നെയാണ് ഉത്തരവാദി. സമൂഹം എന്ന് പറയുമ്പോൾ അവരവരെ വളർത്തിക്കൊണ്ടുവന്ന ഓരോ രക്ഷിതാക്കളും അവർ പിൻപറ്റിയ മതങ്ങളും അവർ ഉന്നയിച്ചു കൊടുത്ത ആശയങ്ങളും. അപ്പോൾ ഞാൻ വലുത് നീ ചെറുത് എന്ന് പറയുന്ന ഒരു വകഭേദം ഇതിൻ്റെ അകത്ത് ഉണ്ടായിപ്പോയത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഏറ്റവും അധികം തർക്കങ്ങൾ നടക്കുന്നത്. പിന്നെ ആ തർക്കത്തിന് കാരണമാകുന്നത് രാഷ്ട്രീയം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ കൂട്ടിയടിപ്പിച്ചുകൊണ്ട് ലക്ഷ്യസ്ഥാനത്തെത്താൻ ശ്രമിക്കുന്ന ഒരുപാട് രാഷ്ട്രീയ ബുദ്ധിമാന്മാരായ നേതാക്കളൊക്കെ നമ്മുടെ നാട്ടിൽ ഇതിനു മുമ്പും കടന്നുപോയിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.
ഏതൊരു മതമായാലും ആ മതത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആത്മീയതയാണ്. ആത്മീയത എന്ന് പറയുമ്പോൾ അവിടെ ഭൗതികത ഇല്ല. അതായത് ഭൗതികത കലരാത്ത ഒരു വിഷയമാണ് ആത്മീയത. മഹാഭാരതം, അതുപോലെ തന്നെ രാമായണം, അതുപോലെ ബൈബിൾ, അതുപോലെ ഖുർആൻ, അതിനൊക്കെ ഓരോ ആളുകളും അവരവരുടേതായ ആശയങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുതിക്കൂട്ടിയ മറ്റ് അനേകം ഗ്രന്ഥങ്ങളും ഒക്കെയുണ്ട്. അതെല്ലാം ഊഹങ്ങളിൽ നിന്നുള്ളതാണ്. സത്യത്തിലെ നമ്മൾ പ്രവാചകന്മാരെന്ന് വിശേഷിപ്പിക്കുന്ന ഇബ്രാഹിം നബി ആയാലും മൂസാ നബി ആയാലും ഈസാ നബി ആയാലും നൂഹ് നബി ആയാലും യൂസുഫ് നബി ആയാലും ഇങ്ങനെയുള്ള നബിമാരെ നോക്കുമ്പോൾ ഇത് ബൈബിളിലും നമുക്ക് കാണാം വേറൊരു പേരിലൂടെ മൂസയെ മോസ എന്നും നൂഹിനെ നോഹ എന്നും ഒക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് ചരിത്രകഥ ഒരേപോലെ തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. അതിൽ വ്യത്യസ്തനായി നിൽക്കുന്ന ഒരു കഥാപാത്രം മുഹമ്മദ് നബിയാണ്. കാരണം മുഹമ്മദ് നബി ഒരു ഗ്രന്ഥത്തിലും കയറി പറ്റിയില്ല. ഒരിക്കൽ ഞാനിങ്ങനെ അറിയുകയുണ്ടായി മുഹമ്മദ് നബിയെക്കുറിച്ച് ഇങ്ങനെ ഒരു ക്ലാസ്, അതായത് ആത്മീയ ഗുരുക്കന്മാരുമായി സഞ്ചരിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരറിവാണത്. ആമിനായുടെയും അബ്ദുള്ളയുടെയും മകനായി ജന്മം കൊണ്ട മുഹമ്മദ് നബിയെക്കുറിച്ചിട്ട് ഒരു ചർച്ച, ഞങ്ങൾ ആത്മീയപരമായിട്ടുള്ള ഗുരുക്കന്മാർക്കിടയിലുള്ള ചർച്ച. വ്യാസമഹർഷി പറഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് മുഹമ്മദ് നബി ജന്മം കൊള്ളുന്നതിന് മുമ്പേ വ്യാസൻ പറഞ്ഞു എന്ന്. സത്യവതിക്കും ദാസനും ഒരു കുട്ടി പിറക്കും, മഹാമദ് എന്നു പേരുള്ള കുട്ടി. മഹാമദ് എന്നാണ് പറഞ്ഞത്. സത്യവതിക്കും ദാസനും ഒരു കുട്ടി പിറക്കും, മഹാമദ്. അത് ഈ ലോകത്തിന്റെ പ്രബോധകനായും പ്രവാചകനായും മാറും എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ വല്ലാതെ അതിശയിച്ചു പോയി. കാരണം സത്യവതിക്കും ദാസനും ജനിച്ച മഹാമദ് എന്നു പേരുള്ള കുട്ടി ആരാണത്? അതിനെക്കുറിച്ചുള്ള ചർച്ച ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആമിന എന്ന പേരിന്റെ അർത്ഥം സത്യവതി എന്നാണെന്നും ദാസൻ എന്ന പേരിന്റെ അർത്ഥം അബ്ദുള്ള എന്നാണെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ അബ്ദുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാസൻ എന്നാണെന്നും ആമിന എന്ന് പറഞ്ഞാൽ സത്യവതി എന്നാണെന്നും ഇതിന്റെ അർത്ഥം. അപ്പോൾ ആ മലയാള ഭാഷയിൽ, മറ്റേത് അറബി ഭാഷയിൽ, അറബിയിൽ ആമിന, മലയാളത്തിൽ സത്യവതി. അതുപോലെ അബ്ദുള്ള അറബിയിൽ, അത് മലയാളത്തിലേക്ക് വന്നപ്പോൾ ദാസൻ. അപ്പോൾ സത്യവതിക്കും ദാസനും പിറന്ന മഹാമദ് അറബിയിൽ വന്നപ്പോൾ മുഹമ്മദ് എന്ന പേരിലുമായി.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യവതിയുടെയും ദാസന്റെയും മകനായി ജന്മം കൊണ്ട മുഹമ്മദ് എന്ന് പറയുമ്പോൾ തന്നെ കുറേ ആളുകൾ, ഹിന്ദു മതവിശ്വാസപ്രകാരമുള്ള ആളുകൾ അപ്പോഴും മുഹമ്മദ് ഹിന്ദു ആയിരുന്നല്ലോ എന്ന് പറയും. അപ്പോൾ ഏതൊരർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാലും ഹിന്ദുക്കൾക്ക് വളരെയധികം ഭൂരിപക്ഷം കിട്ടുന്ന ഈശ്വരനെയാണ് നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. കാരണം ഞാൻ പലപ്പോഴും ആലോചിച്ചിരിക്കാറുണ്ട്, മുസ്ലിങ്ങൾ അള്ളാഹ് എന്ന് പറയുന്നു, ക്രിസ്ത്യാനികൾ യഹോവ എന്നും ദൈവമെന്നുമൊക്കെ വിശേഷിപ്പിക്കുന്നു. പക്ഷേ ഹിന്ദുക്കളുടെ നാമത്തിലാണ് കുറേ സാധനങ്ങൾ നമ്മുടെ ഈ ലോകത്ത് അറിയപ്പെടുന്നത് തന്നെ. ഞാൻ പലപ്പോഴും ആലോചിച്ചു, പ്രകൃതിക്ക് കിട്ടിയ രണ്ട് സമ്മാനങ്ങളാണ് ഒന്ന് സൂര്യനും ഒന്ന് ചന്ദ്രനും. ഇത് രണ്ടും ഹിന്ദുക്കളുടെ പേരാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ മലയാളികൾ ഉപയോഗിക്കുന്ന വാക്കാണ് സൂര്യൻ, ചന്ദ്രൻ. അപ്പം ഞാൻ എപ്പോഴും ഇരുന്ന് ആലോചിക്കാറുണ്ട്, അള്ളാ അറബി പേരിടാഞ്ഞെന്താണ്. അപ്പം നോക്കുമ്പോൾ അറബിയിലൊരു പേരുണ്ട് ഷംസ്, ചന്ദ്രന് കമർ. അപ്പം അറബിയിൽ അങ്ങനെയും പറഞ്ഞു. ഇനി മറ്റു ഭാഷകളിൽ ഓരോരുത്തർ നോക്കിക്കഴിയുമ്പോഴും ഓരോ ഭാഷയിലും അതിന് ഓരോരോ പേരുകളുണ്ടാവും. പക്ഷേ മലയാളികൾ ഏത് ഭാഷയിലൂടെ അത് കേട്ടാലും, ഇപ്പം സണ്ണ് കേട്ടാലും മൂന്ന് കേട്ടാലും നമ്മുടെ മലയാളികൾ അത് ചന്ദ്രനെന്നും സൂര്യനെന്നുമാണ് മനസ്സിലാക്കുക. അറബികൾ കേട്ടാൽ അത് ഷംസെന്നും കമറെന്നും മനസ്സിലാക്കും. അങ്ങനെ ഓരോ ഭാഷക്കാരും അവരവരുടെ ഭാഷയിൽ ആ ഉപഗ്രഹങ്ങളെ, ഗ്രഹങ്ങളെ മനസ്സിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ വർഗീയതയോ മതചിഹ്നമോ മതഭ്രാന്തോ ഒന്നും അതിന്റെ അകത്തില്ല. പക്ഷെ വേണമെങ്കിൽ നമുക്കതും ഒരു മതഭ്രാന്താക്കി മാറ്റാം. അങ്ങനെ ഉള്ള ആളുകളാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് ഞാൻ പറയുന്നത്. കാരണം അത്തരം ആളുകൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് തല്ലുപിടിക്കാൻ നടക്കും. ഇപ്പം ഇന്നലെ ഞാൻ എന്റെ സുഹൃത്തുക്കളുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു തമാശ രൂപേണ ഞാനിങ്ങനെ പറഞ്ഞു, മോദിയുടെ അച്ഛൻ ശരിക്കും പറഞ്ഞാൽ ദീൻ വിശ്വസിച്ച ആളല്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ എന്ത് വർത്താനമാണ് പറയുന്നത്, മോദിയുടെ അച്ഛൻ എങ്ങനെ ദീൻ വിശ്വസിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് പുള്ളി അച്ഛാ ദീൻ എന്ന് പറയാറുണ്ടല്ലോ, അപ്പോൾ അച്ഛൻ ദീൻ വിശ്വസിച്ച ആളാണ്. അപ്പോൾ തമാശ രൂപേണ നമ്മൾ ഇത്തരം കഥകളൊക്കെ നമ്മൾ പല ആശയങ്ങളെ ഉന്നയിച്ചുകൊണ്ട് പല ആളുകളും മിമിക്രിക്കാരും അതുപോലെ തന്നെയുള്ള ആളുകളൊക്കെ പല തമാശകളും യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ അതൊന്നും ഒരു വർഗീയപരമായ വിഷയവുമായി ബന്ധപ്പെട്ടതല്ല, അതൊരു നേരം പോക്കിന് പറയുന്ന ഒരു എന്റർടൈൻമെൻ്റായിട്ട് പറയുന്ന വാക്കുകളാണ്.
അപ്പോൾ നമുക്ക് വർഗീയത ഉണ്ടാക്കാൻ നടക്കുന്നവനിക്ക് ഇതൊക്കെ വലിയ വിഷയമാണ്. അവൻ ഇത്തരം പോയിന്റുകൾ അന്വേഷിച്ച് തന്നെ നടക്കുകയാണ്. കാരണം ഇത്തരം സാധനങ്ങൾ പിടിക്കുക, അതുമ്മ പിടിച്ച് തൂങ്ങുക, അതുമ്മ പിടിച്ച് ജയിക്കുക, അതാണ് ഈ രാഷ്ട്രീയ മേഖലയിലുള്ള ഉന്നതന്മാരുടെ ഒരു ഒന്നിനെ മറക്കാൻ മറ്റൊന്നിനെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും കുതന്ത്രമായ തന്ത്രം. അതായത് ഒരു വിഷയം പ്രത്യക്ഷത്തിൽ മുളച്ചു നിൽക്കുമ്പോൾ അതിനെ കളയാനായിട്ട് എന്താണ് വഴി? അടുത്തൊരു പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങൾ എന്ന് പറയുന്ന സംഭവം, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, സൂഫിസത്തിൻ്റെ വഴിയിൽ സംഭവമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ സംഭവങ്ങൾ ഉണ്ടാകുക എന്ന് രാഷ്ട്രീയക്കാരുടെ ആവശ്യവും അതിനേക്കാളേറെ സംഭവങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗമുണ്ട് ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങൾ. അവരാണ് ഓരോ സംഭവങ്ങളും എല്ലാ ദിവസവും നടന്നു കിട്ടാൻ പ്രാർത്ഥിക്കുന്നവർ. അപ്പോൾ അവരുടേതായ കുതന്ത്രങ്ങളും കൂടി അതിൻ്റെ അകത്തേക്ക് ചേരുമ്പോൾ പിന്നെ ബഹുകേമമായി, പ്രോഗ്രാമൊക്കെ അടിപൊളിയായി. പിന്നെ അത് ചർച്ച ചെയ്യാനായിട്ട് വിവരമുള്ളവനും വിവരമില്ലാത്തവനും പാതി വാൽക്കഷ്ണമുള്ളവരും ഒക്കെ ചാനലിൽ കയറിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ബദർ യുദ്ധവും ഉഹുദ് യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവരെ തിരുവനന്തപുരം ഈ സ്റ്റുഡിയോയുടെ പുറത്ത് ഒന്ന് പോയി കാണണം, നിങ്ങളൊക്കെ കാണണം. ഇവരൊക്കെ ഈ ചാനലിൽ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെറി പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ പുറത്ത് ഇവരിറങ്ങിയിട്ട് അവരൊരുമിച്ചിരുന്ന് ചായ കുടിച്ച് ചിരിക്കണതാണ്, നീ മറ്റേതല്ല, അങ്ങനത്തെ ഒരു ആൾക്കാരാണെന്ന് നമ്മ സാധാരണക്കാരായ ജനങ്ങൾ തിരിച്ചറിയണം. നമ്മളിവരെ തല്ലുപിടുത്തം കണ്ടിട്ട് നമ്മളിവിടെ നാട്ടിൽ വെട്ടും കൊലയും നടത്തുമ്പോൾ അവർ രണ്ടുപേരും ചാനൽ തർക്കവും കഴിഞ്ഞ് റോഡ് പുറത്തേക്ക് ഇറങ്ങി അവിടുത്തെ കോഫി ഹൗസിൽ കയറി ചായയും കുടിച്ച് ഹാപ്പിയായിട്ട് കൈപിടിച്ച് അവർ പിരിയുന്ന കാഴ്ച അവിടെ പോയി നിന്നാൽ നമുക്ക് കാണാൻ പറ്റും. ഇത് സാധാരണക്കാരായ ജനങ്ങളാണ് തിരിച്ചറിയേണ്ടത്. ജനങ്ങളിതൊന്നും തിരിച്ചറിയുന്നില്ല. കാരണം സന്ദീപ് വാര്യർ അങ്ങനെ കാണിച്ചു, മറ്റേ ആൾ ഇങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന വിഡ്ഢികളായ ജനങ്ങളെ നിങ്ങൾ ഇനിയെങ്കിലും ചിന്തിക്കൂ. മനുഷ്യരായിട്ട് നമ്മൾ ജന്മം കൊണ്ടത് കൊരങ്ങനായിട്ട് ജീവിക്കാനല്ല. കൊരങ്ങന് പോലും ബുദ്ധിയുണ്ട്. കാരണം ഞാൻ വളരെയധികം യാത്രകൾ ഊട്ടി അതുപോലെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര പോകുമ്പോൾ വഴിയരികിൽ ധാരാളം കുരങ്ങന്മാരിരിക്കുന്നത് ഞാൻ കാണാറുണ്ട്. പക്ഷേ ഞാനതിൽ അത്ഭുതത്തോടുകൂടി കണ്ടത്, ഒരു ഭക്ഷണത്തിന് വേണ്ടി അവർ വഴിയരികിൽ വരുന്ന വണ്ടികളിൽ നിന്ന് എറിഞ്ഞു കൊടുക്കുന്ന ഭക്ഷണത്തിന് വേണ്ടി വളരെ ആർത്തിയോടുകൂടി, കാരണം ഭക്ഷണം കിട്ടാനൊരു വഴിയില്ല. അപ്പോൾ അവർക്ക് വീണ് കിട്ടുന്ന ആ പഴങ്ങളായാലും അതുപോലെയുള്ള സാധനങ്ങളായാലും അതിനു വേണ്ടി അവർ ആർത്തി പിടിച്ച് തല്ലുപിടിക്കുന്ന കാണുമ്പോൾ മനുഷ്യരായ നമ്മളൊക്കെ അത്തരമൊരു ഗതികേടിലേക്കായിട്ടില്ല.
പക്ഷെ അവർക്കിടയിലെ ആ സ്നേഹം, കാരണം അത് കിട്ടിക്കഴിയുമ്പോൾ ഒരു കുഞ്ഞിനെ പോലും വളരെ സ്നേഹത്തോടു കൂടി കയ്യിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് അതിനെ താലോലിച്ചുകൊണ്ട് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന അത്തരം ജീവികൾക്കിടയിലുള്ള സ്നേഹം, അത്തരം ജീവികൾ മനുഷ്യരെ സ്നേഹിക്കുന്ന കാഴ്ചകൾ ഇപ്പോൾ നമ്മൾ പട്ടികളെയും അതുപോലെ തന്നെ പൂച്ചകളെയൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണാം. അവരുടെയൊക്കെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത് ഒരു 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 മായമില്ലാത്ത സ്നേഹമാണ്. പക്ഷെ മനുഷ്യനതല്ല. എല്ലാ കഴിവും കിട്ടിയ മനുഷ്യൻ എല്ലാ സ്നേഹങ്ങളും മായം ചേർത്തിട്ടാണ് പ്രകടിപ്പിക്കുന്നത്. അതാണ് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. ഇന്നത്തെ മെഡിസിൻ കമ്പനിക്കാരും അതുപോലെയുള്ള അധികാര കസേര മോഹിക്കുന്നവരും അതുപോലെ തന്നെ എല്ലാ മേഖലകളിലുള്ള ഓരോ വ്യക്തികളെയും നമ്മളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഓരോ വ്യക്തികൾക്കും അവരവരുടേതായ ഓരോ ആവശ്യങ്ങളുണ്ട്. നമുക്ക് പിണറായിയെ ചീത്ത പറയാം, നമുക്ക് മുഖ്യമന്ത്രി ആണ്, അപ്പം അദ്ദേഹത്തിനെ നമുക്ക് ചീത്ത പറയാം. അദ്ദേഹം പോലും സ്വന്തമായി ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ കഴിവുള്ള ഒരാളല്ല. എന്ന് വെച്ചാൽ നമ്മൾ ഇരട്ടച്ചങ്കെന്നും വാട്ടർ ടാങ്ക് എന്നൊക്കെ പല തരത്തിലും ഓരോരുത്തർ അവരവരുടെ ഇഷ്ടത്തിലൊക്കെ പേരിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ എല്ലാം കുറ്റപ്പെടുത്തുന്നത് അദ്ദേഹത്തിനെ പിൻപറ്റി നിൽക്കുന്ന മറ്റ് ആളുകളുണ്ട്. അവർ കാണിക്കുന്ന തോന്നിവാസങ്ങളുടെ പ്രശ്നങ്ങളെ മായ്ക്കാൻ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന മുഖ്യമന്ത്രി അതിന് പരിഹാരം കണ്ടെത്തി കൊടുക്കേണ്ടി വരും. കാരണം ഞാൻ ഏറ്റവും അടുത്ത ഒരു MLA ആണെങ്കിൽ എൻ്റെ മകൻ പോയോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ആൾക്കാരോ പോയോ അല്ലെങ്കിൽ ഞാനോ കാട്ടിക്കൂട്ടുന്ന കുഴപ്പങ്ങൾക്ക് അദ്ദേഹം പോലും ഉത്തരവാദിയാകുകയാണ്. ഇപ്പം ഞാൻ സ്വർണം കടത്തി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചീത്തപ്പേര് പിണറായിക്കാണ്. ഞാൻ പോയി വേറൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചീത്തപ്പേര് പിണറായിക്കാണ്. എനിക്ക് വന്നില്ല. ഞാൻ ആ കേസൊക്കെ പോയി നടക്കുമ്പോഴും ചീത്ത പറയാൻ ഒരാളേ ഉള്ളൂ, മുഖ്യമന്ത്രി എന്നതുപോലെ തന്നെയാണ് മോദി. അപ്പോൾ പ്രധാനപ്പെട്ടിരിക്കുന്ന വ്യക്തികളിലേക്ക് അവരെ പിൻപറ്റി നിൽക്കുന്ന ആളുകൾ പോയി കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ, അധികാരമോഹത്തോടുകൂടി അവർ കാട്ടുന്ന തോന്നിവാസങ്ങളെല്ലാം തലപ്പത്തിരിക്കുന്ന ആളുടെ മേത്തോട്ട വന്ന് ചാരോള്. ഇപ്പോൾ ഒരു കുട്ടി സ്കൂളിലേക്ക് നമ്മൾ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ആ കുട്ടിയെ ഒരു രക്ഷിതാക്കൾ സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നത് അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആ കുട്ടി പഠിക്കാൻ വേണ്ടി സ്കൂളിൽ ചെന്ന് മറ്റു കുട്ടിയെ തല്ലുകയും പിടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ടീച്ചർമാർ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തും. ഈ കുട്ടി എന്താ ഇങ്ങനെ? ചോദ്യം വന്നത് രക്ഷിതാക്കളോടാണ്, കുട്ടിയോടല്ല. നിങ്ങൾ വളർത്തുന്നതിൻ്റെ കുഴപ്പമാണെന്നാ പറയുള്ളൂ. അപ്പം എന്നതുപോലെ പാർട്ടിയിലുള്ള അണികൾ ഓരോ തോന്നിവാസങ്ങൾ കാണിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ സ്ഥാനത്തിരിക്കുന്നവർക്കാണ് ഈ ചീത്തപ്പേര് മുഴുവനും വഹിക്കേണ്ടി വരുന്നത്. ആരെയും അവർക്കും തിരിച്ച് എതിർത്ത് പറയാൻ പറ്റൂല. അപ്പോൾ മുഖ്യ സ്ഥാനത്തിരിക്കുന്നവരെ ഇവർ കാണിച്ച തോന്നിവാസത്തിന് അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ഇവർ പയ്യെ കാല് മാറും, അടുത്ത പാർട്ടിയിലേക്ക് ചേക്കേറും.
അങ്ങനെ മാറുന്നവരെയൊക്കെ സ്വീകരിക്കാൻ ഇവിടെ പാർട്ടിക്കാരുമുണ്ട്. അതാണ് ഇന്ന് ഇവിടെ ഏറ്റവും കൂടുതൽ ഇത്തരം പ്രശ്നങ്ങൾ നടക്കാനുള്ള പ്രധാന കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സൂഫിസം എന്ന് പറയുന്ന വിഷയമാണ്, രാഷ്ട്രീയം എന്ന് പറയുന്ന വിഷയമല്ല നമ്മുടേത്. പക്ഷേ സംഭവങ്ങളില്ലാതെ ഇവിടെ ഒന്നും നടക്കുന്നില്ല. എല്ലാ സംഭവങ്ങളുമാണ് ഒരുത്തനെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുന്നത്, ഒരുത്തനെ സന്യാസിയാക്കുന്നതും ഒരുത്തനെ കോടീശ്വരനാക്കുന്നതും ഒരുത്തനെ പിച്ചക്കാരനാക്കുന്നതും അതുപോലെ തന്നെ എല്ലാ നിലയിലും ആത്മഹത്യ വരെ ഓരോ വ്യക്തികളെയും എത്തിക്കുന്നത് സംഭവങ്ങളാണ്. അപ്പോൾ സംഭവങ്ങൾക്ക് വലിയ പ്രാധാന്യമുള്ള ജീവിതത്തിൽ ഓരോ സംഭവങ്ങളിലൂടെ ഓരോരുത്തർ എത്തപ്പെടുന്ന ഓരോ മേഖലകൾ, അതിലൊരു മേഖലയാണ് സൂഫിസം എന്ന് പറയുന്ന മേഖല. അപ്പോൾ ആ സൂഫിസത്തിലേക്ക് സംഭവങ്ങളിലൂടെ എത്തപ്പെടുന്നവർ എല്ലാം മതിയായി കഴിയുമ്പോൾ ഇനി ഈശ്വരനിൽ സമർപ്പിച്ച് ജീവിക്കാം എന്ന് ചിന്ത വരുമ്പോൾ ആ മര്യാദകൾ പാലിക്കാൻ ശ്രമിക്കുന്ന, അതിനുവേണ്ടി ഒരു ഗുരുവിനെ കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണ് സൂഫിസത്തിൻ്റെ വഴിയിലെ പ്രധാന ശിഷ്യനായിട്ട് മാറുന്നത്. അപ്പോൾ സംഭവങ്ങൾക്ക് കാര്യങ്ങൾ ആവശ്യമാണ്, കാര്യങ്ങൾക്ക് കാരണങ്ങൾ ആവശ്യമാണ്. ആ കാരണങ്ങളാണ് ഓരോ കാര്യത്തെയും സൃഷ്ടിക്കുകയും അത് സംഭവങ്ങളായി മാറുകയും ആ സംഭവങ്ങൾ മനുഷ്യനെ പല വഴികളിലേക്ക് തിരിച്ച് ആത്മഹത്യയിലേക്കും ചിലപ്പോൾ കോടീശ്വരനാക്കിയും ചിലപ്പോൾ പിച്ചക്കാരനാക്കിയും ചിലപ്പോൾ സൂഫി വര്യനാക്കി ഒക്കെ മാറ്റാൻ ഇതൊക്കെ കാരണങ്ങളാവുകയാണ്. അതുകൊണ്ടാണ് ഖുർആനിലും ഇന്ന മഹൽ ഉസിരി ഉസുറ, ഇന്ന മഹൽ ഉസിരി ഉസുറ എന്ന് പറഞ്ഞത്. ഒരു ഞെരുക്കത്തിലൂടെയാണ് ഒരു എളുപ്പം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എല്ലാ ഞെരുക്കങ്ങളും ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ആ എളുപ്പം പലതരത്തിലാണ്. ചിലർ മരണത്തിനായിരിക്കാം, ചിലപ്പോൾ സമ്പാദ്യം കിട്ടാനായിരിക്കാം, ചിലർ ആത്മീയ മേഖലയിൽ എത്തപ്പെടാനായിരിക്കാം. അങ്ങനെ ഓരോ ആളുകളുടെയും മുമ്പിലേക്ക് വരുന്ന ഞെരുക്കങ്ങൾ അവരെ ഓരോ തലങ്ങളിലേക്ക് കൊണ്ടുപോയി എത്തിക്കുകയാണ് ചെയ്യുന്നത്.